ആ ഗ്രാമത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ആകാശ്. പഠനത്തിലും മറ്റു കാര്യങ്ങളിലും മിടുക്കൻ. അവന്റെ ചിരിയും കളിയും ആ വീടിനൊരു ഉത്സവമായിരുന്നു. എന്നാൽ അവനൊരു ദുശ്ശീലമുണ്ടായിരുന്നു, കൂട്ടുകാരുമായി ചേർന്ന് മദ്യപിക്കുന്നത്. മോനെ, ഈ മദ്യം ഒരു നല്ല സുഹൃത്തല്ല. അത് നമ്മളെ അപകടത്തിലേക്കേ കൊണ്ടുപോകൂ. അവന്റെ അമ്മ എപ്പോഴും അവനോട് പറയുമായിരുന്നു. അച്ഛനും സഹോദരിയും ഒരുപാട് തവണ അവനെ ഉപദേശിച്ചു. ഓരോ തവണയും ഇനിയില്ലമ്മേ, ഞാൻ നിർത്തി എന്നവൻ വാക്കുകൊടുക്കും. പക്ഷേ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കും. അന്നൊരു മഴയുള്ള രാത്രിയായിരുന്നു. കൂട്ടുകാരന്റെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മദ്യലഹരിയിൽ ബൈക്കുമായി വീട്ടിലേക്ക് പുറപ്പെട്ടതാണ് ആകാശ്. മോനെ, ഇന്ന് പോകല്ലേ, ഇവിടെ കൂടിക്കോ എന്ന് കൂട്ടുകാരൻ പറഞ്ഞെങ്കിലും അവൻ കേട്ടില്ല. എനിക്കൊന്നും സംഭവിക്കില്ലേടാ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. റോഡിൽ വാഹനങ്ങൾ കുറവായിരുന്നു. മഴയുടെ തണുപ്പും ഇരുട്ടും അവനെ കൂടുതൽ വേഗത്തിൽ ബൈക്ക് ഓടിക്കാൻ പ്രേരിപ്പിച്ചു. വളവ് തിരിയുന്നതിനിടയിൽ എതിരെ വന്ന ഒരു ലോറി അവൻ കണ്ടില്ല. മദ്യലഹരിയിൽ അവന്റെ കണ്ണുകൾ മങ്ങിയിരുന്നു. ശരീരത്തിന് ബൈക്കിനെ നിയന്ത്രിക്കാനായില്ല. ഒരു വലിയ ശബ്ദത്തോടെയെല്ലാം ശാന്തമായി. പിറ്റേന്ന് രാവിലെ ആകാശും അവന്റെ സ്വപ്നങ്ങളും ആ നനഞ്ഞ റോഡിൽ അവസാനിച്ച വാർത്തയാണ് ആ വീടിനെ തേടിയെത്തിയത്. അവന്റെ അമ്മയുടെ നിലവിളി ആ ഗ്രാമത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. എത്ര തവണ ഞാൻ പറഞ്ഞതാ മോനെ, മദ്യപിക്കല്ലേന്ന്. ആ അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കേട്ട് നിന്നവരുടെ എല്ലാം ഹൃദയം നുറുങ്ങിപ്പോയി. ഒരു നിമിഷത്തെ അശ്രദ്ധയും ലഹരിയുടെ പുറത്തുള്ള അമിത ആത്മവിശ്വാസവും ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷത്തെയാണ് ഇല്ലാതാക്കിയത്. ആകാശിന്റെ ഓർമ്മകൾ ഇന്നൊരു വേദനയായി ആ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. അവന്റെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഓരോ മകനും ഓരോ അച്ഛനും ഓരോ സുഹൃത്തിനും. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അത് നമ്മുടെ മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്നവരുടെ ജീവിതം കൂടിയാണ് തകർക്കുന്നത്. ഒരു നിമിഷത്തെ സന്തോഷത്തിനു വേണ്ടി ഒരു ജീവിതകാലത്തെ ദുഃഖം വാങ്ങരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.